പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണത്തിനായി nedumangad നഗരസഭ ആരംഭിച്ച പനങ്ങോട്ടേല റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്ററിലാണ് നഗരസഭാ അധികൃതരും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടായത്. ഖരമാലിന്യങ്ങൾ സംസ്കരിക്കാനുതകുന്ന ആധുനിക സൗകര്യങ്ങളുള്ള പ്യൂരിഫൈൻ മെഷീൻ വെള്ളിയാഴ്ച കോഴിക്കോട് നിന്ന് ഇവിടെ എത്തിച്ചിരുന്നു. ഇത് വാഹനത്തിൽ നിന്ന് ഇറക്കാൻ നാട്ടുകാർ സമ്മതിക്കാതിരുന്നതോടെയാണ് സംഘർഷമുണ്ടായത്. പ്രദേശത്ത് 5 വർഷത്തിലേറെയായി പ്ലാസ്റ്റിക് സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വിപുലീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്കെതിരെ നേരത്തെ തന്നെ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. നഗരസഭയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന വൃദ്ധസദനവും 30ഓളം വീടുകളുമുള്ള സ്ഥലത്തെ വൻ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രം മറ്റൊരു വിളപ്പിൽശാലയ്ക്ക് വഴിയൊരുക്കുമെന്നാണ് മാലിന്യ പ്ലാന്റ് വിരുദ്ധ സമിതി ഭാരവാഹികൾ പറയുന്നത്.
പ്ലാസ്റ്റിക്കിനെ തന്നെ വേറൊരു രൂപത്തിൽ അവർ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു പുതിയ പ്ലാന്റ്, പുതിയ പദ്ധതിയാണ്. നിലവിലുള്ള പദ്ധതി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. അതിന് പുറമെ പുതിയൊരു പദ്ധതി ഒരു 50 മീറ്റർ പോലും ദൂരമില്ലാതെ, അതായത് ഒരു എന്താ പറയുക, ഒരാൾ ഒരു ലൈസൻസ് എടുക്കണമെങ്കിൽ തന്നെ അവർ കുറേ നിബന്ധനകൾ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു നമ്മൾ കണ്ടാൽ തന്നെ അറിയാം, ഒരു വീടിനോട് ചേർന്ന് തന്നെയാണ് ഇത് പ്ലാന്റ് പ്രവർത്തിക്കാൻ പോകുന്നത്.
നഗരസഭയിൽ തന്നെ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങൾ വേറെയുണ്ടെന്നിരിക്കെ മനുഷ്യവാസം ഏറെയുള്ള സ്ഥലത്ത് പ്ലാന്റ് വിപുലീകരിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. നഗരസഭാ ചെയർപേഴ്സൺ CS ശ്രീജയും nedumangad DYSPയും സ്ഥലത്തെത്തി ചർച്ച നടത്തിയതോടെയാണ് സംഘർഷം ഒഴിഞ്ഞത്. DYSPയുടെ നിർദ്ദേശാനുസരണം പുതുതായി എത്തിയ യന്ത്രങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.